ഏറ്റവും പുതിയ Hyrider എടുത്തിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എന്തെല്ലാം ആക്സസറീസുകൾ അതിലേക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ റെയിൻബോ എന്ന് പറഞ്ഞ സ്പീക്കറാണ് കേട്ടോ. ഫ്രണ്ട് കോമ്പോണൻറ്റും ബാക്ക് കൊയാക്സിലും നമ്മൾ ഈ ഒരു ഗ്രാൻഡ് വിറ്റാരയിലേക്ക് ചെയ്യുന്നത്. ഏറ്റവും പുതിയ ഡയമണ്ട് സീരീസിൽ വരുന്ന ഇലവൻ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് സ്ക്രീനിൽ വരുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഹൈ റൈഡറിലേക്ക് നമ്മൾ ചെയ്യുന്നത്. സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഡാഷ്ബോർഡിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിത് ഈ ഒരു സ്റ്റീറിങ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് ഡോറിന്റെ ഡാമ്പിംഗ് ആണ് ചെയ്യുന്നത്. നാല് ഡോറിലേക്കും ടോർക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഡാമ്പിംഗ് ഷീറ്റ് ഉപയോഗിച്ച് നമ്മൾ ഡോർ ഡാമ്പ് ചെയ്യുന്നു. Hi friends, welcome back to CarTech S R. Cartech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് Hyrider നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യുന്നതിന്റെ പ്രധാനമായിട്ട് കാരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് Hyrider വരുന്നത്. ഹൈ റൈഡറിന്റെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും പുതിയത് വരുന്ന Hyrider base മോഡലിൽ നോർമൽ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫുൾ ഓപ്ഷന്റെ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ കിടക്കുന്ന ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three sixty degree camera diamond two K സീരീസിൽ വരുന്ന eleven point one eight inch സ്ക്രീനിൽ വരുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ ഡയമണ്ട് ടു കെ സിസ്റ്റവും നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം റെയിൻബോ എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്പീക്കർ സിസ്റ്റമാണ് ചെയ്യുന്നത്. ഫ്രണ്ടിലേക്ക് രണ്ട് കൊമ്പോണന്റും ബാക്കിലേക്ക് രണ്ട് കോയാക്സിൽ സ്പീക്കേഴ്സാണ് ചെയ്യുന്നത്. സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകൾ. അതുകൂടാതെ നമുക്ക് കർണാടകയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസ് ഉണ്ട് കേട്ടോ. ഇനി സ്പോയിലർ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ റിയർ എ സി ചെയ്യുന്നുണ്ട്. കൂടാതെ ഹാൻഡ് റെസ്റ്റ് ചെയ്യുന്നുണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, സീറ്റ് കവർ ചെയ്യുന്നുണ്ട്. ഇത്രയും വർക്കുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് കർണാടകയിൽ നിന്നും ഈ ഒരു ഫ്രോൺസ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് നമ്മൾ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതിലേക്ക് Hyrider എടുത്തിരിക്കുന്നവർക്ക് എത്ര രൂപ ചിലവ് വരും, ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ഡോറിലേക്ക് ദേ നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് കവർ നമ്മൾ പൂർണ്ണമായി റിമൂവ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് നമ്മൾ ഇത് ഇതുപോലെ ടോർക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഡാമ്പിംഗ് ഷീറ്റ് വെച്ച് നമ്മൾ ക്ലോസ് ചെയ്ത് നല്ല സൗണ്ട് ക്വാളിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് എക്സ്പെൻസ് വരുന്ന ഒരു വർക്കുകളാണ്. എന്നിരുന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് സൗണ്ട് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് കവറിന്റെ ഉള്ളിൽ നമ്മളൊരു സ്പീക്കർ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് എങ്ങനെ ആയാലും പോവില്ല. അപ്പോൾ അത് നമുക്കൊക്കെ ക്ലിയർ ആവുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പോർഷൻ നമ്മൾ കൃത്യമായിട്ട് പൊളിച്ച് കളഞ്ഞ് ഇതുപോലെ നമ്മൾ ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും അതിന്റെ മേലെ കൂടെ നല്ല കട്ടിയുള്ള ഡാമ്പിംഗ് ഷീറ്റ് ദേ ഇതുപോലെയുള്ള ഡാമ്പിംഗ് ഷീറ്റുകൾ ഉപയോഗിച്ച് അതിനെ കൃത്യമായിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്പീക്കറുകളുടെ ആ ഒരു പെർഫോമൻസ് കൃത്യമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്പീക്കർ സിസ്റ്റം നമ്മൾ പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയൊരു ഡാമ്പിംഗ് ഷീറ്റ് വെച്ച് എല്ലാം ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ പുതിയ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതേ വയറിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ കാണുന്നത് വയർ കട്ടിങ് ഇല്ലാതെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി എങ്ങനെ ഫിറ്റ് ചെയ്യാം, ഇതെല്ലാം ഓരോ ക്യാമറകളുടെ ലെക്കുകളാണ് കേട്ടോ. വൺ ടു ത്രീ ഫോർ ഈ നാല് പ്ലഗുകളും നാല് ക്യാമറയുടേതാണ്. ഇനി നമ്മൾ സ്റ്റീരിയോ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതിലേക്ക് സോക്കറ്റുകളെല്ലാം ഇട്ടിട്ടാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മളിത് സ്പീക്കറിലേക്കും ട്യൂട്ടറിലേക്കൊക്കെ വലിക്കുന്ന ഇത് വയറിങ് ഇതേ ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ സ്ലീവും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ സ്പീക്കറുകളുടെയും നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. സ്പീക്കറിലേക്ക് കൊടുക്കുന്ന വയറുകളും ദേ ഇതുപോലെയാണ് നമ്മുടെ സ്പീക്കറിൻ്റെ വയറ്, പ്ലഗും സോക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ക്യാമറയിലേക്ക് കൊടുത്തിരിക്കുന്ന വയറുകൾ വരെ ദേ ഇൻസൈഡ് പോയിരിക്കുന്ന വയറുകൾ വരെ കൃത്യമായിട്ടുള്ള കോപ്പർ സ്ലീവും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് വന്നത്. കൂടുതലായിട്ട് നമ്മളിതിൽ ഓവറായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരുതി കൊടുത്തിരിക്കുന്ന വയറൊക്കെ ദേ ഇതുപോലെ തന്നെയാണ് ഇവിടെ ഓപ്പണായിട്ട് കിടക്കുന്നത്. ഇതുപോലെ സ്ലീവ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യങ്ങൾ വരുന്ന സ്ഥലത്തെ ഇത്രയും കൂടുതലായിട്ടുള്ള ഒരു സ്ലീവിൻ്റെ കാര്യങ്ങളൊക്കെ ആവശ്യം വരുന്നുള്ളൂ. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമായതുകൊണ്ട് നമ്മൾ എല്ലാ കേബിളുകളിലും നമ്മൾ സ്ലീവ് ഇടാറുണ്ട്. കൂടാതെ നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ് ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഇത് ഇതുപോലെയാണ് ഈ ഒരു സ്റ്റിയറിങ് വരുന്നത്. ഇത് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഫുൾ ഓപ്ഷനിൽ വരുന്ന സ്റ്റിയറിംഗ് ആണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ മിറർമൊക്കെ നമ്മുടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് അത് ഇതുപോലെയാണ് വരിക. ഇനി ടോട്ടലായിട്ട് ഇത് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് കടത്തും. കാലിബ്രേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആംഗിൾ കാര്യങ്ങളെല്ലാം കൃത്യമായതിനു ശേഷം നമ്മളിത് പ്രസ് ചെയ്ത് കടത്തും. അതുകൂടാതെ നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ക്യാമറ നമ്പർ പ്ലേറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ലോഗോയുടെ തൊട്ട് താഴെയായിട്ടാണ് ഇത് ഇതുപോലെയാണ് ഈ ഒരു ക്യാമറ വരുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ തിരിഞ്ഞു വരുമ്പോൾ ഈ ഒരു മിറർമയും ഇതുപോലെ തന്നെ ഈ ഒരു ക്യാമറ വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഇത് അത് കറക്റ്റ് ആംഗിളിൽ വെച്ച് നമ്മുടെ പ്രസ്സിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പിറകിലേക്കൊരു ക്യാമറ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. കൂടാതെ നാല് ഡോറിലേക്ക് നമുക്ക് ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്ന ഒരു സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഡയമണ്ട് ടൂക്കെയാണ് ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് ഇതേ നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എല്ലാവരും ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് തന്നെ പറയാം. നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ പ്രത്യേകത. ഓരോ പോർഷനും നമുക്ക് ദേ ഇതുപോലെ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് റിവേഴ്സിൻ്റെ ഓപ്ഷനും കാര്യങ്ങളും എല്ലാം നമുക്കിതിലുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ഫിറ്റിങ്സ് ആയ സ്റ്റിയറിങ് നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നാല് ഡോറിലേക്ക് ഡാമ്പിങ്, പിന്നെ നമ്മുടെ ട്യൂട്ടർ റെയിൻബോ എന്ന് പറഞ്ഞ സ്പീക്കറിൻ്റെ ട്യൂട്ടറിൻ്റെ ഇൻസ്റ്റാളേഷൻ ചെയ്ത് ഇതുപോലെയാണ് നമ്മുടെ ട്യൂട്ടറിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. രണ്ട് സൈഡിലും ദേ ഇതുപോലെയാണ് നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. ഒരു സ്പെഷ്യൽ ഒരു ട്യൂട്ടർ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഡോറിലേക്ക് നമ്മൾ ചെയ്തു ദേ ഇതുപോലെയാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. നാല് ഡോറിലേക്ക് നമ്മുടെ ഡാമ്പിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. റെയിൻബോ സ്പീക്കറാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു ബേസ് മോഡൽ ഒരു grandvittara എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യാം, എത്ര രൂപ ചിലവ് വരും എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തരാം. സ്പീക്കറിന് എത്ര രൂപ ചിലവ് വന്നു, ഒരു സ്റ്റിയറിങ് മാറാൻ എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ കൂടി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് സ്റ്റിയറിങ് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. ഫുൾ ഓപ്ഷനിൽ വരുന്ന കൺട്രോൾസും കാര്യങ്ങളെല്ലാം അടക്കമുള്ള സ്റ്റിയറിങ് നമ്മൾ ചെയ്തു. മറ്റു ഫ്രോൺസിൻ്റെ ഒരു സ്റ്റിയറിങ്ങും ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അതിൻ്റെ കൺട്രോൾ മോഡ്, വോളിയം പ്ലസ് കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പ്രത്യേക ഒരു കട്ടിങ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് grandvittaraയുടെ ഒരു സ്റ്റിയറിംഗ് വരുന്നത്. അത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള സ്റ്റിയറിംഗ് നിങ്ങളുടെ ബേസ് മോഡൽ വാഹനങ്ങളിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിത് ഇത് വന്നിരിക്കുന്ന നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അപ്പോൾ നമ്മൾ Hyriderന്റെ അതിൻ്റെ റൂഫ് റെയിൽ ബ്ലാക്കിൽ തന്നെയുള്ള റൂഫ് റെയിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു, രണ്ട് സൈഡിലേക്കും വരുന്നത്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ റെയിൻ ഗാർഡ് ആറ് പീസ് വരുന്ന റെയിൻ ഗാർഡ് ഒരു സൈഡിലേക്ക് മൂന്ന് പീസും അതിൻ്റെ ചെറിയൊരു ഷെയ്ഡിങ് കാര്യങ്ങളടക്കം വരുന്ന റെയിൻ ഗാർഡ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് വിൻഡോ ഗാർണിഷ് ലോവർ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഒരു വാഹനത്തെ എങ്ങനെയെല്ലാം നമുക്ക് മനോഹരമാക്കി എടുക്കാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു പുതിയ ഒരു Hyriderന് അതിൻ്റെ സ്റ്റിയറിങ് ചേഞ്ച് ചെയ്യാൻ എത്ര രൂപ വരും? നമ്മളിപ്പോൾ Hyriderന്റെ സ്റ്റിയറിങ് നിങ്ങൾക്ക് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്ത് തരാൻ പതിനായിരം രൂപയ്ക്കാണ് നമ്മളിവിടെ ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. അതുപോലെ തന്നെ റൂഫ് റെയിലിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു ടോട്ടൽ എമൗണ്ട് റേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നത്. ഇരുപത്തെട്ടായിരം രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു three sixty degree camera with അതിൻ്റെ കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം അടക്കം വൺ ഇയർ വാറണ്ടിയോട് കൂടി നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഡാമ്പിങ്, ഫുൾ ഡോർ ഡാമ്പിങ് നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ റെയിൻബോയുടെ സ്പീക്കർ സിസ്റ്റം നാല് ഡോറിലേക്ക് ഫ്രണ്ട് രണ്ട് കോമ്പോണൻറ്റും അതുപോലെ തന്നെ ബാക്ക് രണ്ട് കൊയാക്സിലുമാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാല് ഡോറിലേക്ക് നമ്മൾ ഔട്ട് സൈഡ് മാത്രമാണ് നമ്മളിതിൻ്റെ ഡാമ്പിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു സൗണ്ട് ക്വാളിറ്റി നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ നല്ല സ്പീക്കർ വെച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ ഡാമ്പിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു ഡോറിനെ കറക്റ്റ് ആ ഒരു ബോക്സ് എഫക്റ്റിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ കേൾക്കുന്ന സോങ്ങൊക്കെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വർക്കാണ് നമ്മൾ ഈ ഒരു grandvittaraയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു Hyriderലേക്ക് ഒരു three sixty degree camera fit ചെയ്തിരിക്കുന്ന ഇലവൻ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് സ്ക്രീനിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിൻ്റെ ടോപ്പ് മോഡൽ സ്റ്റിയറിങ്ങും നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് പതിനായിരം രൂപയാണ് ഇതിൻ്റെ ഫിറ്റിംഗ് ചാർജ് അടക്കം വരുന്നത്. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അതിൻ്റെ കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം അടക്കം നമുക്ക് ഇരുപത്തെട്ട് രൂപയ്ക്കാണ് നമ്മളിതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാല് ഡോർ ഡാമ്പിങ് നമുക്ക് പെർ ഡോർ ഡാമ്പിങ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു ഡോർ ഡാമ്പിങ്ങിന് നമുക്ക് വരുന്ന റേറ്റ്. അതുകൂടാതെ നമ്മളിതിലേക്ക് വെച്ചിരിക്കുന്ന റെയിൻബോ സ്പീക്കർ എന്ന് പറയുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് രണ്ട് കോമ്പോണൻറ്റും രണ്ട് കൊയാക്സിലും നമ്മൾ അതിൻ്റെ സ്പേസർ, കണക്ടർ, വയറിങ്, ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇടാം. ഇതുപോലെ നിങ്ങളുടെ വാഹനവും മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. വില വിവരങ്ങൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ, ഇതിലെല്ലാത്തിലും നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ താഴെ കാണുന്നിരിക്കുന്ന നമ്പറിലേക്ക് ഇതിന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ വില വിവരങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.